Arya സംസാരിക്കുന്നതേ ലക്ഷണങ്ങളും ചലനങ്ങളും കണ്ട അതെന്താ അങ്ങനെയെന്നാവും കുട്ടിയുടെ സംശയമെങ്കിൽ പറയാം. സംസാര ഭാഷയോട് ആര്യയ്ക്ക് തീരെ വിശ്വാസമില്ലാഞ്ഞിട്ടാ.
എന്നാലേ പള്ളിക്കൽ തറവാട്ടിൽ പാരമ്പര്യ വിരുദ്ധമായി പലതും സംഭവിക്കാൻ പോവുക. ഒച്ചോരിയിടാൻ പോകുന്നു, പിടക്കോഴി കൂവാൻ പോകുന്നു, നായ ചിഹ്നം വിളിക്കാൻ പോകുന്നു. അങ്ങനെ പലതും അപ്പുവേട്ടന്റെ കണ്ണുകൊണ്ട് കാണാൻ പോവുക.
നീ എന്ത് കണ്ടിട്ടാടി പറഞ്ഞ് നെകളിക്കുന്നത്?
അപ്പൊ മനസ്സിനെ അലട്ടുന്നത് പുറത്തു പറയാൻ കൊള്ളാത്ത എന്തോ ഒന്നാണ്.
അതെ, അത്രയും അമ്മ അറിഞ്ഞാ മതി.
ശരി.
ഹലോ, അപ്പു നമ്പ്യാരുടെ ഭാര്യ മായ.
അതെ.
ആ ആര്യ, ആര്യ പിള്ള. ജന്മം കൊണ്ട് മലയാളിയാ, കർമ്മം കൊണ്ട് മറാഠിയും. Now I am coming from Mumbai. ഇതൊക്കെ എന്തിനാ തന്നോട് പറയുന്നേന്നാവും മായയുടെ മനസ്സിൽ. ആര്യക്കിതെങ്ങനെ മനസ്സിലായിന്ന് തോന്നുന്നുണ്ടോ? മനസ്സിലായി. മനസ്സിലായതല്ല, മനസ്സിലാക്കി. ആര്യ സംസാരിക്കുന്നതേ ലക്ഷണങ്ങളും ചലനങ്ങളും കണ്ട അതെന്താ അങ്ങനെയെന്നാവും കുട്ടിയുടെ സംശയമെങ്കിൽ പറയാം. സംസാര ഭാഷയോട് ആര്യയ്ക്ക് തീരെ വിശ്വാസമില്ലാഞ്ഞിട്ടാ. കാരണം ലോകമേധാവിത്വം ഇന്ന് ചതിയന്മാരുടെ കയ്യിലാ. വെളുക്കെ ചിരിച്ച് പതുക്കെ സംസാരിച്ച് മാന്യത നടിക്കുന്ന പകൽ ചതിയന്മാരുടെ കയ്യിൽ. അതുകൊണ്ട് ആരുടെയും വാക്കിൽ ആര്യയ്ക്ക് വിശ്വാസമില്ല.
മുമ്പ് ആരും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കുട്ടിയെപ്പോലെ അടക്കവും ഒതുക്കവും ഒക്കെയുള്ള ഒരു ഗ്രാമീണ പെൺകുട്ടി. അവിടെ നിന്ന് ഈ ജീവിതവും ലക്ഷണശാസ്ത്രവും ചതിയുടെ ചലനങ്ങൾ തിരിച്ചറിഞ്ഞതും പഠിച്ചതും ആരിൽ നിന്നാണെന്ന് അറിയണ്ടേ? പറയാം, വഴിയെ പറയാം. സംശയിക്കണ്ട, കാണും. നമ്മൾ തീർച്ചയായും ഇനിയും കാണും. അത് മറ്റാരോ എഴുതി ഉറപ്പിച്ചു പോയതാ, മായ്ച്ചു തിരുത്താൻ കഴിയാത്ത വിധം. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. അപ്പുവിനോട് പറയണം ആര്യയെ കണ്ടിരുന്നുന്ന്. അല്ലെങ്കിൽ പേര് പറഞ്ഞാൽ അറിഞ്ഞില്ലെങ്കിലോ? ദേ ഈ ഫോട്ടോ ഒന്ന് കാണിക്കേ, അപ്പൊ ചിലപ്പോ ഓർമ്മ വന്നേക്കും. എന്നാ പോട്ടെ മോളെ. Don't forget my name. We will meet again. Bye.
അപ്പേട്ടാ,
ആ, എവിടെ ആയിരുന്നു ഇതുവരെ? ഇനിയും വരണ്ടായിരുന്നല്ലോ. അവന്റെ ആധാരവും കൊടുത്ത് പറ്റുമെങ്കിൽ രജിസ്ട്രേഷനും ഒക്കെ കഴിഞ്ഞ് അവന്റെ കൂടെ അങ്ങ് കൂടിയാൽ മതിയായിരുന്നല്ലോ. അവനെ താരാട്ടി തലോടി രണ്ടുപേരും കൂടെ സുഖമായിട്ടങ്ങ് ജീവിക്കായിരുന്നല്ലോ.
അത് പോരല്ലോ,
ഏ, എന്താ
അത് പോരല്ലോന്ന്. അവിടെ അയാളുടെ കൂടെ പോയി പൊറുക്കാനല്ലല്ലോ ഇവിടെ ഇയാൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്.
എന്താടി തർക്കുത്തരം പറയുന്നോ? ഇത്രയും നേരം ചുറ്റിത്തിരിയാൻ പോയിട്ട് അവളുടെ അഹങ്കാരം കണ്ടില്ലേ? അവനെ കാണാൻ പോയിട്ട് മടങ്ങി വന്നപ്പോ അവളുടെ മട്ടും ഭാവമൊക്കെ മാറി കണ്ടില്ലേ? അവന്റെ ഉപദേശമായിരിക്കും ഭർത്താവിനെ ചാടി കടിക്കാൻ. ഒച്ചോരിയിട്ട പാരമ്പര്യമൊന്നും പള്ളിക്കൽ തറവാടിന് വേണ്ട.
എന്നാലേ പള്ളിക്കൽ തറവാട്ടിൽ പാരമ്പര്യ വിരുദ്ധമായി പലതും സംഭവിക്കാൻ പോവുക. ഒച്ചോരിയിടാൻ പോകുന്നു, പിടക്കോഴി കൂവാൻ പോകുന്നു, നായ ചിഹ്നം വിളിക്കാൻ പോകുന്നു, അങ്ങനെ പലതും അപ്പുവേട്ടന്റെ കണ്ണുകൊണ്ട് കാണാൻ പോവുക.
നീ എന്ത് കണ്ടിട്ടാടി പറഞ്ഞ് നെകളിക്കുന്നത്? വീട്ടിൽ ഭർത്താവിനോട് വഴക്കിട്ട് തിരികെ ചെന്നാ അവൻ സ്വീകരിച്ചോളാന്ന് ഉറപ്പല്ലോ പറഞ്ഞോ? വെറുതെ എൻ്റെ മുന്നിൽ നീ വെളച്ചിലല്ലോ എടുത്താ അടിച്ച അണപ്പല്ലേ കളയും.
തൊട്ടുപോകരുത് തന്നെ. നിങ്ങൾ കാണുകൾക്ക് എന്തോ ആവല്ലേ പറയുന്നതാ കുറ്റം. ഒന്നും അറിയാത്ത എന്റെ തലയിൽ കുറ്റം ചാർത്തി കിട്ടാൻ കാത്തിരുന്ന അപ്പു എസ് നമ്പ്യാരുടെ ശരിക്കുള്ള സ്വഭാവത്തിൽ എനിക്കിപ്പോ സംശയമുണ്ട്.
എന്നെങ്കിലും ഒരിക്കൽ കള്ളി വെളിച്ചത്താവൂന്ന് അറിയില്ലായിരുന്നു. ഉള്ളു മൂടി വെച്ച് ഉള്ളുള്ള കാലം ജീവിക്കാന്ന് കരുതി അല്ലേ അപ്പുവേട്ടാ?
ഓഹോ, നിന്റെ പേരിലെ നാണയം അതേപടി തിരിച്ചിറക്കുക. ഇത് നിന്റെ മാത്രം ബുദ്ധിയോ അതോ നിങ്ങൾ രണ്ടാളും കൂടി ആലോചിച്ച പുതിയ ബുദ്ധിയോ?
അതെ, പുതിയ കളി. ഈ കളിയില് ദൈവം എന്റെ കോർട്ടില. ഞങ്ങള് ഡബിൾസാ. ഇല്ലെങ്കിൽ ഇന്നെനിക്ക് ഒറ്റയ്ക്ക് ബാങ്കിൽ പോകാൻ കഴിയില്ലായിരുന്നു അപ്പുവേട്ടാ. അതിന് അപ്പുവേട്ടന് മായയുടെ thanks. ഒരു കാര്യം ചോദിച്ചാ സത്യം പറയണം. അപ്പുവേട്ടന് ഞാനല്ലാതെ മറ്റേതെങ്കിലും പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടോ?
ഇതുവരെ ഇല്ല. നിന്റെ ഒപ്പം കഴിഞ്ഞിട്ട് ഇനി ഉണ്ടാവോന്നറിയില്ല. ഇതൊരു തരം പകർച്ചവ്യാധിയാ.
അപ്പോ അപ്പുവേട്ടന് മറ്റൊരു സ്ത്രീയുമായിട്ടും ബന്ധമില്ല?
ഉണ്ടെന്ന് സ്ഥാപിക്കാനുള്ള പുറപ്പാടാ.
ഒരിക്കലുമില്ല. പക്ഷേ സത്യം അറിയണമെന്നുണ്ട് എനിക്ക്. അപ്പുവേട്ടന് മറ്റൊരു പെൺകുട്ടിയായും ബന്ധമില്ല, ഞാൻ വിശ്വസിക്കാം. പിന്നെ ആരാ ഈ ആര്യ?
ആര്യോ? ഏതാര്യ?
അപ്പൊ അവള് പറഞ്ഞത് ശരിയാ, പേര് പറഞ്ഞാൽ അറിയില്ലെന്ന്. ആരാ ഇവള്? എന്താ അപ്പുവേട്ടനുമായിട്ടുള്ള ബന്ധം? ഇനി പറ.
എനിക്കറിയില്ല.
പിന്നെന്തിനാ ഇവൾ അപ്പുവേട്ടനെ അന്വേഷിച്ചു വന്നത്?
എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ? അവളെന്താ പറഞ്ഞേ?
അവളൊന്നും പറഞ്ഞില്ല. അപ്പുവേട്ടൻ അവളെ അറിയില്ലെങ്കിൽ പിന്നെ അവള് പറഞ്ഞ എന്തിനാ അന്വേഷിക്കുന്നേ?
എനിക്കറിയണം അവളെന്താ നിന്നോട് പറഞ്ഞെന്ന്.
അവൾ എന്നോട് പറഞ്ഞതോ? പറയാം. Don't forget my name, we will meet again എന്ന്. വെച്ചാൽ അവള് വീണ്ടും വരുമെന്ന്, നമ്മളെയൊക്കെ കാണുമെന്ന്. അപ്പുവേട്ടൻ നന്നായി വിയർക്കുന്നു. ഞാൻ ഫാനിന്റെ സ്പീഡ് കൂട്ടട്ടെ? ഞാനൊന്ന് പുറത്തേക്കിറങ്ങിയ അവന്റെ പുറകെ പോകുന്നു, ഇവന്റെ പുറകെ പോകുന്നു. എന്തായിരുന്നു പുകില്? ഇപ്പൊ തന്നെ പീറ്ററേട്ടനുമായിട്ട് പുതിയ കഥകൾ ഉണ്ടാക്കാനുള്ള പുറപ്പാടല്ലായിരുന്നോ? പിന്നെന്താ നിർത്തിക്കളഞ്ഞത്? പറയാനുള്ളതൊക്കെ പറയണം. ഞാൻ കൈയും കെട്ടിയൊന്ന് കേട്ടോളാം. അപ്പുവേട്ടന്റെ ഈ മായയെക്കുറിച്ച് ആരെന്തില്ലാ കഥ പറഞ്ഞാലും ഞാൻ പതറില്ല. ഇപ്പൊ അപ്പുവേട്ടൻ പതർന്ന പോലെ. കാരണം എന്റെ മനസ്സിൽ കള്ളത്തരമില്ല, എനിക്കാരും ചതിക്കാനും കഴിയില്ല. തെറ്റ് ചെയ്യുന്നവനാ തെറ്റിന്റെ കണ്ണോടെ മറ്റുള്ളവരെ നോക്കുന്നത്. അപ്പൊ കാണുന്നതൊക്കെ സത്യവിരുദ്ധമാണെന്ന് തോന്നും. ഭർത്താവിന്റെ ടെൻഷൻ മാറ്റാൻ പുറത്തു പോയി വന്ന ഭാര്യയോട് വാതോരാതെ സംസാരിച്ചല്ലോ, ചോദ്യം ചെയ്തല്ലോ. എന്നിട്ടെന്താ എന്റെ ചോദ്യത്തിന് മാത്രം അപ്പൂട്ടൻ ഉത്തരം തരാത്തത്?
ആരാ ഇവള്? അപ്പോഴേട്ടന് ഇവളുമായിട്ട് എന്താ ബന്ധം?
നീ കരുതുന്ന തരത്തിലൊരു ബന്ധമില്ല.
ഉണ്ടാവരുതെന്ന പ്രാർത്ഥന. ഇനി ഉണ്ടായാൽ അതും വിധി.
എടാ, നിന്റെ ഒടുക്കലത്തെ പ്രശ്നങ്ങൾ ഇതുവരെ തീർന്നില്ലേ? ഓ, ഏത് നേരം നോക്കിയാലും മുറിക്കകത്തിങ്ങനെ ഇരിക്കുന്നേ കാണാനുള്ളൂ. ഇവിടെ നീ, അടുത്ത മുറിയിൽ അവള് മൃദുല. ഹോ, എന്റെ ഈശ്വരാ, ഇതൊക്കെ കണ്ടും കേട്ടും ജീവിതം മടുത്തു പോവുക. എടാ, എന്തെങ്കിലും ഉണ്ടെങ്കിലേ നിന്റെ ഈ തിരുനാവെടുത്തൊന്ന് മൊഴിഞ്ഞാലെന്താ?
മൊഴിയാം. മൊഴിഞ്ഞ അമ്മയ്ക്ക് തീർക്കാൻ പറ്റുമോ? കഴിയില്ലെന്ന് മാത്രമല്ല, കേട്ടത് കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അതിന്റെ പേരിലാവും പിന്നെ ചോദ്യം ചെയ്യല്.
അപ്പൊ മനസ്സിനെ അലട്ടുന്നത് പുറത്തു പറയാൻ കൊള്ളാത്ത എന്തോ ഒന്നാണ്.
അതെ, അത്രയും അമ്മ അറിഞ്ഞാ മതി. കൂടുതൽ ചോദ്യം ചെയ്ത് എനിക്ക് വെറുതെ പ്രഷർ കൂട്ടരുത്.
കുറെ കാലമായിട്ട് ഈ വീട്ടിലാരും മനസമാധാനം എന്തെന്നറിഞ്ഞിട്ടില്ല. ഹോ, ഒക്കെ എന്റെ തലയിലെഴുത്താ. വീട്ടിലുള്ളതും വന്നു കയറിയതും ഒക്കെ കണക്കാ. ഇരിപ്പ് കണ്ട കുടുംബത്ത് കൂട്ട മരണം നടന്ന മട്ടാ. ഹോ, ഇങ്ങനെയുണ്ടോ ഈശ്വര?
അപ്പേട്ടാ, ദേ ചായ കുടിക്ക്, ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. നല്ല പാലുകൂട്ടി ചേർത്ത ചായ. ഹും, ഇതിലിത്ര വിഷമിക്കാൻ എന്തിരിക്കുന്നു? ഒന്നും ഉണ്ടായില്ലല്ലോ. ഇനി എന്തെല്ലാം ഉണ്ടാവാൻ പോന്നു. ഒച്ചിന്റെ ഒരിടല് അങ്ങനെ എന്തെല്ലാം.
നീ ഒന്ന് പോണുണ്ടോ?
ആ, ഞാനങ്ങ് പോയേക്കാം.
എന്താടി നിന്ന് തുള്ളുന്നത്?
തുള്ളലിപ്പ എനിക്കല്ല, സ്വന്തം മോനാ.
എന്തൊക്കെയാടാ ഇവളീ പറയുന്നത്?
മോന്റെ കള്ളി പൊളിഞ്ഞു. ഇനി ബാക്കി പൊന്നുമോനോട് ചോദിച്ച് മനസ്സിലാക്ക്, മോൻ പറഞ്ഞുതരും. എനിക്കിപ്പ ഇത്രേ അറിയൂ. ഈ പള്ളിക്കൽ തറവാട്ടിൽ ചിലർക്കൊക്കെ കഥകൾ എഴുതാൻ അസാമാന്യ പാണ്ഡിത്യമുണ്ട്. കഥകൾ പറഞ്ഞു നടക്കാനും ആരെക്കുറിച്ച് എപ്പോ എവിടെ വേണേലും വെച്ച് കഥകളുണ്ടാക്കും. ഇപ്പോഴല്ലേ അതിന്റെ രഹസ്യം എന്താണെന്ന് എനിക്ക് പിടികിട്ടിയത്. ഇവിടെ ഓരോരുത്തർക്കും അവരവരുടേതായ കഥകളുണ്ട്. രാമകൃഷ്ണേട്ടനും അപ്പുവേട്ടനും ഒക്കെ.
എന്താടാ അവള് പറഞ്ഞിട്ട് പോയത്?
എനിക്കറിയില്ല, അവളോട് തന്നെ ചോദിക്ക്.
നിന്റെ മുന്നിൽ വെച്ചല്ലേ അവള് പറഞ്ഞിട്ട് പോയത്? എന്നിട്ട് നിനക്കറിയില്ലെന്നോ? നിനക്കറിയില്ലെങ്കിലേ പിന്നെ വായ്മൂടി കേട്ടോണ്ടിരുന്ന എന്തിനാ? ഓ, നീ അവക്ക് വളം വെച്ചു കൊടുക്കുന്നത്. ഇതുവരെ വായെടുത്ത് കമാന്നൊരക്ഷരം മിണ്ടാത്തോളാ. കേട്ടോ, അനുഭവിച്ചോ. എടാ, പെണ്ണിനെ നിലയ്ക്ക് നിർത്തണം, അല്ലാതെ അവളെ പെരയ്ക്ക് മീതെ വളരാൻ വിടുകയല്ല വേണ്ടത്. അങ്ങനെ വിട്ടാ നീ ജീവിതകാലം മുഴുവൻ അവളുടെ വരുതിക്ക് ജീവിക്കേണ്ടി വരും.
അമ്മ ഇപ്പൊ ഒന്ന് പോകുന്നുണ്ടോ? എനിക്കിപ്പോ അല്പം സ്വസ്ഥതയാ വേണ്ടത്. അതൊന്ന് കിട്ടിയാ നന്നായിരുന്നു.
ഹും, ഞാൻ പോവുക. ഓ, ഇനി ഞാൻ കാരണം നിന്റെ സ്വസ്ഥത മുഴുവൻ നശിക്കണ്ട. ഹാ, ഇപ്പൊ ഞാനല്ലേ നിങ്ങൾ അച്ഛനും മക്കൾക്കും മരുമക്കൾക്കും കുടുംബത്തിനും ആകെ ഒരു അസ്വസ്ഥത. ഹാ, ആരോടും ഒന്നും പറയണ്ടെന്ന് കരുതിയതാ. പിന്നെ കണ്ണി കാണുമ്പം പറഞ്ഞു പോവുക. ഞാൻ പോന്നു. മോൻ സ്വസ്ഥമായിട്ടിരുന്നേ ചിന്തിച്ചു കൂട്ടി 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 ഒരു വലിയ കൂമ്പാരമാക്കി വെക്ക്.